ഹലോ, അസ്സലാമു അലൈക്കും. 399-ന്റെ കിടിലം ഓഫർ ഐറ്റം കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഫുൾ വീഡിയോയിൽ നമ്മൾ ഓഫറായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നോർമലി സൽവാർ സെറ്റാണെങ്കിലും അതുപോലെ സറാറ സെറ്റായിട്ടാണെങ്കിലും ഗൗണായിട്ടാണെങ്കിലും എല്ലാത്തിലും ഫുൾ ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 1000 രൂപയ്ക്കാണ് ഇത്രയും അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള സൽവാർ സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളർ, ആറ് കളർ ചേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് ബ്ലൂ, ഒരു royal blue shade, wine shade, അതുപോലെ maroon colour, green colour, black colour. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് ഇപ്പോൾ നിലവിൽ. അതുപോലെ തന്നെ സറാറ സെറ്റിൽ വരുന്നതും അഞ്ച് കളർ ചേഞ്ചാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്, ഒരു കോഫി ഷെയ്ഡുണ്ട്, പിന്നെ ഒരു ഗ്രേ ഷെയ്ഡ് പോലെ ഒരെണ്ണം. എല്ലാ ഷെയ്ഡുകളും നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന 550 രൂപയും 50 രൂപ.